എസ്പെഷ്യലി നമ്മൾ ഈ ഒരു കുരുമുളകിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ അതിന് കുറച്ച് അഡിറ്റീവ്സ് അഡീഷണൽ ആഡ് ചെയ്യും. അത് പൈപ്പ് വളഞ്ഞു പോകാണ്ടിരിക്കാനും അതുപോലെ ലോങ് ലാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുമാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ഒരു I S I pipe എന്ന് പറഞ്ഞാൽ പതിമൂന്ന് മൂന്നോളം ടെസ്റ്റുകൾ പാസ്സായതിനു ശേഷം മാത്രമാണ് നമ്മൾ അതിൽ I S I മുദ്ര പതിപ്പിച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരാം. നമ്മുടെ വണ്ടി കയറ്റി കാണിച്ചു തരാം. ആ പൈപ്പ് ഒരിക്കലും പൊട്ടി പോകത്തില്ല. ആ, പിന്നെ നമ്മുടെ കൂടുതൽ പൈപ്പുകൾ മലപ്പുറം സൈഡിലേക്കാണ് പോകുന്നത്. കാരണം അവിടെയാണ് ആദ്യം തന്നെ ആ, നമ്മുടെ ഇക്ക ഡെവലപ്പ് ചെയ്തതും നമ്മുടെ പൈപ്പിൽ അവർ വർഷങ്ങളോളം ഉള്ള ഗവേഷണത്തിലൂടെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഇക്കനെ സമീപിക്കും, ഒരുപാട് ആളുകൾ അവിടെ ഓർഡർ പ്ലേസ് ചെയ്യും, ഒരുപാട് തോട്ടം നിർമ്മിച്ച് കൊടുത്തിട്ടുമുണ്ട്. ഒന്ന് രണ്ട് വർഷം ബുദ്ധിമുട്ടിന് ശേഷം മാത്രമാണ് ഈ സംഭവം നമുക്ക് റിസൾട്ട് തരാൻ തുടങ്ങുന്നത്. നോൺ I S I പൈപ്പുകൾ ഇപ്പോൾ രണ്ട് വർഷം കഴിയുമ്പോഴേക്കും ഒടിഞ്ഞു വീണ് കഴിഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ലോസ് നമുക്കുണ്ടാവും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും.